ബൈക്ക് മോഷണ കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന രണ്ട് പേരെ സാഹസികമായി പിടികൂടി മഞ്ചേശ്വരം പോലീസ്. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോളിയടുക്കം ലക്ഷം വീടിലെ അബ്ദുൽ ബാസിത്ത്, മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. ഉപ്പള സ്വദേശിയായ മുഹമ്മദ് ഹമീദിന്റെ ഉടമസ്ഥതയിലുള്ള കെ ടി എം ബൈക്കാണ് ഇവർ കവർന്നത്.
ಅಭೂತಪೂರ್ವ ಆಭರಣಗಳ ಅನುಭವವೀಗ ತಕೋಟಿನಲ್ಲಿ ಅನಾವರಣ ನಡೆಯಲಿದೆ. ಭವ್ಯ ಉದ್ಘಾಟನಾ ಸಮಾರಂಭ ಇಪ್ಪತ್ತೊಂಬತ್ತು ಡಿಸೆಂಬರ್ ರವಿವಾರ ಬೆಳಿಗ್ಗೆ ಹತ್ತು ಮೂವತ್ತಕ್ಕೆ.
Antique Gold and Diamonds, Thokkottu, Mangalore and Kasaragod.
Bike മോഷണം പോയതായി പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നൂറോളം സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. ഇവയിൽ നിന്നും പോലീസിന് നിർണായക തെളിവുകൾ ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ സൂക്ഷ്മമായ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിദ്യാനഗറിൽ വെച്ച് നടത്തിയ സാഹസികമായ നീക്കത്തിലൂടെയാണ് അബ്ദുൽ ബാസിത്തിനെയും മുഹമ്മദ് അഫ്സലിനെയും കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. കാസർഗോഡ് ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ, മഞ്ചേശ്വരം ഇൻസ്പെക്ടർ അനൂപ് കുമാർ, sub ഇൻസ്പെക്ടർമാരായ രതീഷ് ഗോപി, സുമേഷ് രാജ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അബ്ദുൽ സലാം പി എം, ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡ് അംഗങ്ങളായ ഭക്ത ശൈവൻ C H, Sandeep M, Aneesh Kumar K M എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ നിർദ്ദേശപ്രകാരം കവർച്ചാ കേസുകൾക്ക് തടയിടുന്നതിനായി രൂപീകരിച്ച പ്രത്യേക സംഘമാണ് കേസിന്റെ അന്വേഷണം ഊർജിതമാക്കിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.